ഇനി Pakistan ഇന്ത്യ വിഷയമാണ്. അത് യു എന്നിൽ Pakistan, നമുക്കറിയാം Pakistan ന്റെ പ്രധാനമന്ത്രിയൊക്കെ പല കാര്യങ്ങളും ഇങ്ങനെ നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏഴ് വിമാനങ്ങൾ ഇന്ത്യയുടെ തകർത്തു. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് Pakistan പുട്ടിന് പേരിടുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് പറയും ഞങ്ങളാണ് യഥാർത്ഥത്തിൽ ജയിച്ചത്, ഞങ്ങളാണ് യഥാർത്ഥത്തിൽ ജയിച്ചത്. അതിനപ്പോൾ കൃത്യമായി എണ്ണി എണ്ണി നമ്മുടെ പ്രതിനിധി പെറ്റൽ ഗെഹ്ലോട്ട് യു എന്നിൽ തന്നെ മറുപടി നൽകിയിട്ടുണ്ട്. ആദ്യം ആ പ്രതികരണം കേൾക്കാം.
The pictures of that damage are, of course, publicly accessible. If destroyed runways and burnt out hangars look like victory, as the Prime Minister claimed, Pakistan is welcome to enjoy it. The truth is that, as in the past, Pakistan is responsible for a terrorist attack on innocent civilians in India. We have exercised the right to defend our people against such actions and have brought the organizers and perpetrators to justice.
ഇതാണ് നമ്മുടെ നിലപാട് വ്യക്തമാക്കുന്ന ആര്യയുണ്ട്, സൗമ്യയുണ്ട്. ആര്യ, Pakistan എ സംബന്ധിച്ച് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളാണ് ജയിച്ചാണ് ഞങ്ങളാണ് ജയിച്ചതെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കണം. അതുകൊണ്ടാണ് ഒരുപക്ഷെ നമുക്ക് തന്നെ ഇതാണ് യഥാർത്ഥത്തിൽ നടന്നതെന്ന് നമ്മുടെ സൈന്യത്തിന് തന്നെ പലവട്ടം പറയേണ്ടി വരുന്നത്. ഇപ്പോൾ Pakistan ന്റെ പ്രധാനമന്ത്രി പല തലങ്ങളിൽ ലോക നേതാക്കളെ കാണുമ്പോൾ ഉണ്ടാകുന്ന അദ്ദേഹത്തിന്റെ അനുഭവങ്ങളൊക്കെ ഇങ്ങനെ ട്രോളുകളായിട്ടുമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് Pakistan ഇങ്ങനെ നിരന്തരം എന്തെങ്കിലുമൊക്കെ അവർക്ക് നേടണ്ടേ എന്ന് വിചാരിച്ചിട്ടുള്ള നീക്കമായിരിക്കും അല്ലേ?
ഇതിപ്പം ഐക്യരാഷ്ട്രസഭയിൽ ആദ്യമായിട്ടല്ല ഇന്ത്യ Pakistan ഈ ഡ്രാമ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
അപ്പം ഇത് ഇന്നലെയാണ് Pakistan ന്റെ പ്രധാനമന്ത്രി Shehbaz Sherif തന്നെയാണ് ഈ ഒരു പ്രസ്താവന നടത്തിയത്. ഐക്യരാഷ്ട്രസഭയിൽ മാത്രമല്ല, ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പം ഏഷ്യ കപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയും Pakistan ക്രിക്കറ്റർമാരുടെ ഭാഗത്തുനിന്നും ഈ രീതിയിലുള്ള പ്രകോപനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ
അപ്പൊ അവിടെയും നമ്മുടെ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരും ബൗളർമാരും മറുപടി കൊടുക്കുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയിൽ ഒരു മറുപടി കഴിഞ്ഞു, പക്ഷെ അതൊരു എനിക്ക് തോന്നുന്നൊരു ട്രയൽ മാത്രമാണ്. നമ്മളിപ്പോൾ കണ്ടിരിക്കുന്ന ഒരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ്.
അതെ അതെ
ഇന്ന് പത്തരയ്ക്കായിരിക്കും ഒരു പക്ഷേ ഒറിജിനൽ വെടിക്കെട്ട്.
അടുത്തത്
അത് നമ്മുടെ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ തന്നെ ഒരുപക്ഷെ നൽകുമായിരിക്കും. ഇനി ദിവീഷ് ചോദിച്ച ചോദ്യത്തിലേക്ക്, ഇപ്പം അതിന് കൃത്യമായ മറുപടി ഇന്ന് നമ്മൾ ഇന്ത്യ നൽകി കഴിഞ്ഞിട്ടുണ്ട് എല്ലാ കാര്യത്തിനും. അതിപ്പോൾ കശ്മീർ വിഷയമാണെങ്കിലും ശരി, പെഹൽഗാം ആണെങ്കിലും ശരി, ഒസാമ ബിൻ ലാദന്റെ കാര്യമാണെങ്കിലും എല്ലാം പറഞ്ഞ് എണ്ണി എണ്ണി മറുപടി നൽകിയിട്ടുണ്ട്. ഒരു നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യത്തിനും കൃത്യമായി മറുപടി പറയാതെ പിന്നെയും പിന്നെയും അവരുടെ അവകാശവാദങ്ങൾ ഇപ്പം അതിൽ കൃത്യമായി ഇന്ത്യയുടെ സ്റ്റാൻഡ് എല്ലാ കാലത്തും ക്ലിയർ ആണ്. ഇന്ത്യയും Pakistan ഉം ഇന്ത്യയും Pakistan ഉമല്ല ഏതെങ്കിലും ഒരു രാജ്യവുമായി ഇന്ത്യക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് നയതന്ത്ര തലത്തിൽ അത് നമ്മുടെ നമ്മുടെ വിദേശ രാജ്യങ്ങളുമായുള്ള സ്റ്റാൻഡ് അത് നമ്മൾ ക്ലിയർ ആക്കും എന്നുള്ളതാണ്.
നമ്മൾ നേരിട്ട്, അതെ
അതിൽ ഒരു തരത്തിലും ഒരു മൂന്നാം കക്ഷി വരില്ല. ഇവിടെ അമേരിക്കയാണ് Shehbaz Sherif സൂചിപ്പിച്ചത്, അത് ട്രംപിനോടും ആ പറയുന്നു ചെയ്യുന്നുണ്ട്.
ട്രംപാണെ ഇടയ്ക്കിടയ്ക്ക് പറയുകയും ചെയ്യും ഞാൻ ഇടപെടാ ഇടപെടാ. ഏതായാലും സൗമ്യ, ഇപ്പോൾ അമേ Pakistan സൗദി കരാർ, അതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ Pakistan വലിയ ആത്മവിശ്വാസത്തോടെ കാണുന്നത്. ട്രോളുകളുടെയൊക്കെ രൂപത്തിൽ വരുന്നുണ്ട്. ഇനി Pakistan എ ആക്രമിച്ചാൽ സൗദി ചോദിക്കാൻ വരും, ഇതൊക്കെ അതൊക്കെ സ്വപ്നങ്ങൾ മാത്രമാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ Pakistan കുറേയേറെ നീക്കങ്ങൾ നടത്തുന്നുണ്ട്, അവരൊരു ഒരു വെപ്രാളത്തിൽ ചെയ്യുന്നത് പോലെ. ഇപ്പോൾ കളിക്കളത്തിൽ നമ്മൾ കണ്ട കാര്യങ്ങളൊക്കെ അവരുടെ ഒരു ഉള്ള ഒരു ഫ്രസ്ട്രേഷൻ്റെ ഭാഗമായിട്ടേ നമുക്ക് കരുതാൻ കഴിയൂ. ശരി, തോറ്റവർക്ക് അങ്ങനെ ഉണ്ടാവും. പക്ഷേ നമ്മൾ മര്യാദ പരമാവധി മാന്യത പാലിച്ചുകൊണ്ടാണ്. എന്താണ് ഇനിയും ഇതന്നെ തുടരുക എന്നതായിരിക്കും Pakistan നയം. നമ്മളപ്പോൾ ഇങ്ങനെ മറുപടിയും കൊടുത്തുകൊണ്ടിരിക്കേണ്ടി വരും.
അതെ, ഈ ലോകം കണ്ടതാണല്ലോ, നിരപരാധികളായ വിനോദസഞ്ചാരി സഞ്ചാരികളാണ് അവിടെ കൊല്ലപ്പെട്ടത്. അപ്പൊ ഈ ലോകം കണ്ട ഒരു സാധനം പിന്നെ മാറ്റി മാറ്റി പറയുമ്പോൾ ഇന്ന് വളരെ വികലമായ തരത്തിൽ, അതും ഇന്ന് ഒരു പക്ഷേ ഈ മറുപടി ചോദിച്ചു വാങ്ങിയതാണ്. ഈ മറുപടി ആ തരത്തിൽ നമ്മൾ വളരെ മിതമായി തന്നെയാണ് മറുപടി പറഞ്ഞത്, വളരെ മാന്യമായി തന്നെയാണ് മറുപടി പറഞ്ഞത് വേണം കരുതാൻ.
അതെ
കാരണം വളരെ മോശമായ രീതിയിൽ ഇന്ത്യയെ ഈ ഒരു ഏറ്റവും ലോകത്തിന് മുന്നിൽ വളരെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിലാണ് Shehbaz Sherif ഈ ഈ പ്രസംഗം നടത്തിയത്. ഇതിൽ നമ്മൾ പറയേണ്ട ഒരു കാര്യം പെറ്റൽ ഗെഹ്ലോട്ടിനെ കുറിച്ചാണ്. നമ്മുടെ വിദേശ മന്ത്രാലയത്തിൽ വളരെ മിടുക്കിയായ ഒരു ഉദ്യോഗസ്ഥ യു എന്നിലെത്തുന്നു.
അതെ അതെ
യു എന്നിൽ ഇപ്പോൾ നമ്മൾ അഡ്വൈസർ കൂടിയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് യു എന്നിൽ ഇന്ത്യയുടെ അഡ്വൈസർ കൂടിയാണ് പെറ്റൽ ഗെഹ്ലോട്ട്. അവിടെ നമ്മുടെ സ്ഥിരം മിഷന്റെ ഫസ്റ്റ് സെക്രട്ടറിയാണ്, അതിനോടൊപ്പം യു എൻ അഡ്വൈസർ കൂടിയാണ്. വളരെ വളരെ മിതമായ ഭാഷയിൽ എന്നാൽ വളരെ കുറുക്കിക്കൊള്ളുന്ന രീതിയിൽ മറുപടി പറഞ്ഞു. ഏറ്റവും ശ്രദ്ധ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, ഈ Shehbaz Sherif അവകാശപ്പെട്ടത് ഇന്ത്യയുടെ ഒരുപാട് ജെറ്റുകളൊക്കെ നശിപ്പിച്ചു, തകർത്തു, തരിപ്പണമാക്കി എന്നൊക്കെയാണ്.
തകർ തരിപ്പണമാക്കിയതാണ്, തരിപ്പണ
അതിന് മറുപടി പറഞ്ഞത് ഞങ്ങൾ അവിടെ കരിച്ചിട്ട കുറെ വ്യോമതാവളങ്ങളും അതിനുള്ള തെളിവുകൾ അവിടെയുണ്ട്, അത് വിജയമായി ആഘോഷിക്കുകയാണെങ്കിൽ ആഘോഷിച്ചോളൂ എന്നുള്ളതാണ്.
ആഘോഷമുള്ളൂ.
അത് ഒരു ശരാശരി കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. കൃത്യമായ മറുപടിയാണ് നൽകിയിരിക്കുന്നത്. അതിനേക്കാൾ ദിവിഷ് പറഞ്ഞതുപോലെ ആവർത്തിച്ചു പറഞ്ഞതുകൊണ്ട് നുണ സത്യമാവുന്നില്ല. മാത്രമല്ല, നിരപരാധികളായ ആളുകൾ കൊല്ലപ്പെട്ടതിന് ശേഷമാണ് ഇന്ത്യ അതിനുള്ള തക്കതായ ഒരു മറുപടി നൽകിയത്. എന്നാൽ Shehbaz Sherif പറഞ്ഞത് എന്താണ്? ഒരു പ്രകോപനവുമില്ലാതെ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഒരു ദിവസം പെട്ടെന്ന് നമ്മൾ, Shehbaz Sherif പറയുന്നത് ഞാൻ എൻ്റെ വലിയ മനസ്സുകൊണ്ട് അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു, ആ അന്വേഷണത്തിന്റെ ഒരു ഫലം കാത്തു നിൽക്കാതെ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഒരു അറ്റാക്ക് ഉണ്ടായി എന്നുള്ളതാണ്. പക്ഷേ ഇന്ത്യ എന്ത് സാഹചര്യത്തിലാണ് അത് നടന്നത് എന്നുള്ളത് ലോകം കണ്ടൊരു കാര്യമാണ്. ഈ പറഞ്ഞതുപോലെ ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കുക, നമ്മൾ മറുപടി പറയുക, ഇത് ഇതല്ല നമുക്ക് ജോലി. സ്വാഭാവികമായും ഐക്യരാഷ്ട്രസഭ പോലൊരു വേദിയിൽ പറയുമ്പോൾ അതിന് കൃത്യമായ മറുപടി പറയാനുള്ള ആളുകൾ നമ്മുടെ പക്കലുണ്ട്. അവർ കൃത്യമായ മറുപടി നൽകും.
അല്ലെ, എനിക്ക് ചില ചില കാര്യങ്ങൾക്ക് ചില കാരണങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇപ്പോൾ പെറ്റൽ ഗെഹ്ലോട്ട് എന്ന് പറഞ്ഞാൽ ഇതേപോലെ ശക്തിയായ ഒരു വനിതാ നയതന്ത്ര ഉദ്യോഗസ്ഥ, നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിന് ആരാണ് നേതൃത്വം നൽകിയത്? അപ്പോൾ ലോകത്തിന് മുന്നിൽ ഇന്ത്യ കാണിച്ചു കൊടുത്തത് ഇതാ, ഞങ്ങളുടെ സ്ത്രീജനങ്ങൾ എത്രത്തോളം കരുത്തരാണ്, ഏറ്റവും നിർണായകമായ നീക്കങ്ങൾ നടത്താൻ, തീരുമാനങ്ങൾ എടുക്കാൻ, അത് ലോകത്തോട് രാജ്യത്തിൻ്റെ നിലപാടായി പറയാൻ ഞങ്ങൾക്ക് സ്ത്രീകളുടെ വലിയ ശക്തമായ പടയുണ്ട് എന്ന് ഇന്ത്യ കാണിച്ചു കൊടുക്കുന്നത്. അതിന് സത്യത്തിൽ നമുക്ക് പാകിസ്ഥാനോട് നന്ദി കൂടെ പറയണം.
അല്ലെ, അത് ഓപ്പറേഷൻ ഇനി ആക്ച്വലി ഒരു സംശയത്തിനും ഒരാൾക്കും ഒരു ചോദ്യം പോലും ചോദിക്കാൻ അങ്ങനെ ഒരു ഡൗട്ട് പോലും ഉണ്ടാവാത്ത തരത്തിലുള്ള വാർത്താ സമ്മേളനമാണ് അന്ന് നടത്തിയത്.
അതെ അതെ അന്ന് അതെ അതെ
ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഓരോ മിനിറ്റ് വെച്ച് ഈ ഈ മിനിറ്റിൽ ഇവിടെ, അടുത്ത മിനിറ്റിൽ ഇവിടെ, ഇവിടെ എന്ത് ചെയ്തു, ഇവിടെ എന്തുകൊണ്ട് ഞങ്ങൾ ടാർഗറ്റ് ചെയ്തു, അങ്ങനെ കൃത്യമായി എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി ദൃശ്യങ്ങൾ സഹിതം എന്തുകൊണ്ട് ആ ലൊക്കേഷൻ തിരഞ്ഞെടുത്തു, അങ്ങനെ വാർത്താ സമ്മേളനം ലോകത്തിന് മുന്നിൽ ഇന്ത്യ നടത്തി കഴിഞ്ഞു. ഇനി അതിലൊരു ചോദ്യം ചോദിക്കാനില്ല. അതിന്റെ അവിടെയുള്ള നാശനഷ്ടങ്ങൾ ലോകം കണ്ടതാണ്, മന്ത്രിമാർ സമ്മതിച്ചതാണ് അവരുടെ പാർലമെന്റിൽ.
അല്ല, ലോകം കണ്ടാൽ മാത്രമല്ല, അവരത് പുനർനിർമ്മാണം തുടങ്ങുകയും ചെയ്തു.
എന്നിട്ടും നിർമ്മാണം തുടങ്ങുകയും ചെയ്തു.
ഏത് ഭീകരതാവളങ്ങൾ വീണ്ടും പണിതുകൊണ്ടിരിക്കുകയാണ്.
ആ എന്നിട്ട് പിന്നെയും പിന്നെയും പറയുമ്പം എന്ത് ചെയ്യാനാണ്, വേറെ ഒന്നും ചെയ്യാനില്ല. ഇവിടെ ഞാനത് നേരത്തെ പറഞ്ഞത്, ഇപ്പം ഏഷ്യ ഒരുപക്ഷെ ഇന്ത്യ Pakistan ഫൈനലായിരിക്കും, ഇനി ബാക്കി അവിടെ ആയിരിക്കും കാണാൻ.
അതെ അതെ
കഴിഞ്ഞ പ്രാവശ്യം അവരുടെ ഫ്രസ്ട്രേഷൻ നമ്മുടെ ഗ്രൗണ്ടിൽ കണ്ടതാണ്.
കണ്ട കണ്ട
അപ്പം അന്ന് അതിൽ അഭിഷേക് പറഞ്ഞതുപോലെ ഒരു നിവൃത്തിയില്ല, ആ രീതിയിൽ പ്രകോപനം പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്കറിയാവുന്ന മറുപടി അത് ബാറ്റ് കൊണ്ട് നൽകുക എന്നുള്ളതാണ്. അവിടെ ബാറ്റ് കൊണ്ട് നൽകുന്നു, ഇവിടെ വാക്കുകൾ കൊണ്ട് നൽകുന്നു. നൽകേണ്ടിടത്ത് അല്ലാത്ത രീതിയിലും ഇന്ത്യ നൽകി കഴിഞ്ഞു.
നുണ പറയുക മാത്രമല്ല കേട്ടോ, ദുഷ്ടലാക്കോടെയുള്ള ചില പ്രസ്താവനകൾ നടത്തി. കശ്മീരി ജനതയോട് ഞങ്ങളൊപ്പമുണ്ട്, അത്തരത്തിലുള്ള ഒരു മര്യാദകൾ ലംഘിച്ചുകൊണ്ട്.
അതെ അതെ പാക് അധീന കാശ്മീരിൽ എന്താണ് അവിടുത്തെ സർക്കാരിനെതിരെ നടക്കുന്നത് കാണുന്നത്.
അതെ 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 കശ്മീരികളോട് ഞങ്ങൾ ഒപ്പമുണ്ടെന്ന് പറയുക, അതുപോലെ ഈ സിന്ധു നദീജല കരാറിനെ കുറിച്ചൊക്കെ പറയുക. അതായത് നമ്മുടെ സാധാരണക്കാരായ ജനങ്ങൾക്ക്, നിഷ്കളങ്കരായ ജനങ്ങൾ, അവിടെ വിനോദസഞ്ചാരത്തിന് എത്തിയവർക്ക് ജീവിക്കാനുള്ള അവകാശം നിഷേധിച്ചവരാണ് ഈ തീവ്രവാദ, അവരെ അതിനാണ് നമ്മൾ മറുപടി കൊടുത്തത്. പക്ഷേ Pakistan പറയുന്നത് ജലത്തിനുള്ള അവകാശം നിഷേധിക്കുകയാണ് ഇന്ത്യ, അതോ ഏകപക്ഷീയമായി തീരുമാനിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അതിനിടയിൽ നടന്ന ചർച്ചകളൊക്കെ മനഃപൂർവ്വം അവഗണിക്കുകയാണ്. അപ്പൊ അതിനൊക്കെ കൃത്യമായ മറുപടി നൽകിയിട്ടുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഈ വളരെ ദുഷ്ടലാക്കയോടുകൂടിയുള്ള ഒരു ഒരു പ്രസ്താവന, ഒരു പ്രസംഗം ഒരിക്കലും ഒരു ഐക്യരാഷ്ട്രസഭയിൽ നടത്താൻ പാടില്ലാത്തതായിരുന്ന ഒരു പ്രസ്താവനയാണ്, ഒരു പ്രസംഗമാണ് നടത്തിയതെന്നുള്ളതാണ്.
എന്തായാലും Pakistan പോലെ ഒരു രാജ്യത്ത് നമ്മളൊരു മര്യാദയോ അല്ലേ, ഒരു അത്തരം മാന്യതയൊന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. Pakistan ഇങ്ങനെ തുടരും. ഇപ്പോൾ രണ്ടുപേരും സൂചിപ്പിച്ച പോലെ അടുത്ത യുദ്ധമെന്ന് പറയാൻ കഴിയില്ല, കളിക്കളമാണ്, മത്സരമാണ്. പക്ഷേ നിലവിലെ സാഹചര്യങ്ങൾ വരുന്ന ഒരു യുദ്ധപ്രതീതി നമ്മുടെ മനസ്സിലുണ്ടാകുന്നതാണ്.